നവീകരിച്ച വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസ് പാണക്കാട് പൂക്കോയ തങ്ങൾ സൗധം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനറൽ സെക്രട്ടറി മോട്ടമൽ മുജീബ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എം സി സിദ്ദീഖ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീർ MP പതാക ഉയർത്തി. ടി വി ഇബ്രാഹിം എംഎൽഎ, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി പി എം എ സമീർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ്, ബി എസ് കെ തങ്ങൾ, കെ ഒ അലി ഹാജി, സി ടി റഫീഖ് എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ E T Arif, M K Kabir Haji, Ali Akbar Urkadavu, N H Ali, K V Nisar, R P Haris, C K Latheef, Shihab Chankarath, വിവിധ പോഷക ഘടകങ്ങളുടെ ഭാരവാഹികളായ ജാസിർ പി വി, സാദിഖ് കാക്കാടൻ, കെ എം നൌഷാദ്, ജുനൈദ് പാറപ്പുറത്ത്, മുഹ്സിൻ മപ്രം, മുസ്തഫ റിഷാദ്, കെ എം ജമീല ടീച്ചർ, ഫാത്തിമ മണ്ണറോട്ട, കെ ടി ഖദീജ എന്നിവർ നേതൃത്വം നൽകി. മലയിൽ അബ്ദുറഹ്മാൻ master, P K Rafeeq Afsal, P C Basheer master, Suhra, Sabira, P Abubakar, Kuzhimulli Gopalan, K Ali, K P Faisal master, P C Muhammad master, Mushtaq Babu, Azeez Thiruvalur, Saneer Cheruvayur, Faisal K, Nisar Choorappatta, Mustafa Vazhakkad, Jalal Vattappara, Maimuna O P, Ayisha Marath, Sharafunnisa K തുടങ്ങിയവർ പാർട്ടി കെട്ടിപ്പടുത്ത പഴയകാല നേതാക്കൾ, വാർഡ് ഭാരവാഹികൾ, യൂത്ത് ലീഗ്, എംഎസ്എഫ്, കെഎംസിസി, വനിതാ ലീഗ്, പെൻഷനേഴ്സ് ലീഗ്, എസ്ടിയു, പ്രവാസി ലീഗ്, സർവീസ് സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Vazhakkad.